Guys, നമുക്ക് ഒരു വേട്ടക്കാരൻ എങ്ങനെ ആവണം എന്നുള്ള സാധനമാണ് ഇനി അടുത്ത് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഹണ്ടിങ് സിമുലേറ്റർ ആണിത്. ഞാൻ ലേറ്റ് നൈറ്റ് ഇനി കളിക്കാൻ പോകുന്ന ഒരു ഗെയിം ഇതായിരിക്കും. നമ്മൾ PC off ആയ ഗെയിം പോയപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്ന ഇതായിരിക്കും, മനസ്സിലായോ? ഇതൊരു ഹണ്ടിങ് സിം ആണ് വില്ലത്തി.
ഉം.
ഗൈസ്, ഇതൊരു ഹണ്ടിങ് സിമുലേറ്റർ ആണ്. നിങ്ങൾ ഈ എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യാൻ വേണ്ടി റെഡിയാണോ? ഇത് ഞാൻ എപ്പോൾ സ്ട്രീം ഇട്ടാലും നിങ്ങൾ സ്ട്രീം കാണേണ്ടി വരും. Hunter Call of the Wild എന്നാണ്. ഓർബിയിലോ വേണ്ട, നമുക്കത് വേണ്ട. Don't ask me man. Guys, അപ്പം നമ്മൾ ഇനി ഒരു വേട്ടക്കാരനാകാൻ പോവുകയാണ്. നമ്മൾ എങ്ങനെ ഒരു വേട്ടക്കാരൻ എങ്ങനെ ഒരു ഇരയെ പിടിക്കുന്നു എന്നുള്ളതാണ് ഈ ഗെയിം. New game. ഇത് ഞാൻ കളിച്ചിട്ടില്ല, എൻ്റെ സ്ട്രീമിൽ നിന്ന് വേറെ ആരോ ആണ് കളിച്ചേക്കുന്നത്. Sex, mail, character. ഇതെന്ത്? ഓ, മാറുന്നുണ്ട്. എനിക്ക് കുറച്ച് താടിയുള്ളവനെയായിരുന്നു വേണ്ടേ.
ഉം. അങ്ങനെ വൈപ്പർ ഈസ്പേഴ്സിനെ പിടിച്ചോ.
ഓ, വേണ്ട.
മുട്ടൻ താടിയാ. അത്ര ഉള്ളു.
സത്യമൊക്കെ കണക്ക് എനിക്ക് വയ്യ. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണമല്ലോ ഈശോയെ.
പോലും ചെയ്തില്ല. വിഷമൊന്നുമില്ല, എന്നാലും സങ്കടമൊന്നുമില്ല.
താണ്ടൊരുത്ത് നിൽക്കുന്നു. <laughs> ബോൺ ഹണ്ടർ. താണ്ടറാവൻ പോന്നടാ. You can find information on animals. Okay, F1 codex. ഓ, ഇത് ഭയങ്കര പ്രോപ്പർ. എടാ, അതേതോ മാനോ പുലിക്കുട്ടി എങ്ങാണ്ടോ പോയത്. താണ്ട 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 ചോര കിടക്കുന്നു. ആ, നീ എവിടെ പോയാലും നിന്നെ കൊല്ലൂടി ഞാൻ. ബോൺ ഹണ്ടറാണ് ഞാൻ. സൗണ്ട് കേട്ടില്ലേ?
ഹണ്ടറിന്റെ ബോണാണ്.
സൗണ്ട് കേട്ടില്ലേ?
There are times when you'll want to be moving fast out here, but not when on a hunt. The animals will hear you coming a mile away.
Oh.
Stay low when you're stalking an animal to avoid being seen.
ആ ആ ആ വേദന കൊണ്ട് കരയുവാ നേരത്തെ ഞാൻ വെടിവെച്ചത്. ആ, അടുത്തുണ്ട്. ആ ആ എൻ്റെ തൊട്ടടുത്തുണ്ടോ അവൻ? ആ, ഈ ചുണ്ടിങ്ങനെ ഡ്രൈ ആ. ഫ്രണ്ടി ഉണ്ട്, ഫ്രണ്ടി ഉണ്ട്, ഫ്രണ്ടി ഉണ്ട്.
ആ ആ
Be careful when hunting black bear. Not only are they unpredictable, but they also make very little sound and leave few tracks.
update വന്നു,
You can sneak up on one without realizing it.
driver update വന്നു.
Fortunately, they'll probably notice you before you them and will keep their distance.
Diablo 2 F123 F124 game crashes in the interface. Game may be crash after uploading this source. Shaded disk cacheable.
കരടി.
There. Use your binoculars to get a closer look.
എനിക്ക് നടുവിനെടുക്കുന്നുണ്ടോ? ഞാൻ ഈ കളി പോയിരിക്കും.
അതുണ്ടോ?
ഓ
Be sure to aim for its vital organs.
ഈ കൊളത്താറാവിനെ പിടിക്കാനാണോ നമ്മൾ ഇത്രയും ട്രയൽ ചെയ്ത് വന്നേ?
Heart and lung shots mean quicker kills, less painful.
ഹോ,
Gentle now.
ഇതെന്തൊരു താറാവ് അവിടെ നിന്ന് ചെയ്യുന്നേ?
Take a deep breath to steady your aim.
താറാവിന്റെ തലക്കിട്ട് വെടി വെച്ചാലോ? ഇത്രയും നേരം നമ്മള് പേക്കോ പേക്കോ എന്നും പറഞ്ഞ് വന്നത് ഈ കൊളത്താറാവിനെ പിടിക്കാനാന്ന്. അതാണെങ്കിൽ പറന്നും പോയി. അതിന്റെ തലക്കല്ലേ ഞാൻ വെടി വെച്ചേ. ഓ, ഇതിന് വിൻഡുണ്ട്. Okay okay okay. ഇതെന്തുവാ പ്രാവിന്റെ അപ്പിയോ? പാറാവിന്റെ അപ്പിയൊക്കെ. Mallard is a medium large sized dabbling duck with hefty body, rounded head and white flat bill. Man, being a hunter is so so bad, man. കിട്ടിയടാ താറാവിന്റെ കാട്ടം. കരടി എവിടെ പോയടാ? ആ എന്ത് മോന്റെ കൊമ്പ്.
Look at that. You found a shed.
ഓ, എന്തേലും കിട്ടിയല്ലോ.
I've already got a big enough collection back home, so I've started selling any new ones I find. People often buy them for handicrafts, you know. Knife handles and such. I once sold a really nice moose antler for $500.
ആഹാ, ഇത്തവണ കഴിവറണ മോനെ ഞാൻ പിടിക്കും. ഫ്രണ്ട് ഇരിപ്പുണ്ടവൻ.
If you want to stay busy on the road, I'd keep a lookout for sheds.
oh, അതെന്തുവാടാ?
You know, antlers that are shed by the reserve animals.
Oh,
They're rare to find, very popular to collect.
finally, Fucking finally വില്ലത്തി കരടി കിട്ടി. കരടി ദോ ഇരിക്കുന്ന അവിടെ വെള്ളം കുടിക്കുവാണോടാ നീ?
കരടി കിട്ടിയാ?
കരടി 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 ഇരിക്കുന്നു, കരടി ഇരിക്കുന്നു. ഒരു മിനിറ്റ്, ഞാനാണെങ്കിൽ എഴഞ്ഞു പോവാം. മർമ്മത്തിലിട്ട് പിടി വെച്ചാലോ? ഓ, ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ചില്ലാവും ചില്ലാവും. BP കുറയട്ടെ, BP കുറയട്ടെ. Black bear calm, very easy. Need zones are locations where animal return to eat, sleep or drink. Okay. R place waypoint. Okay. എടാ എടാ, ഇത് അങ്ങനെ എടാ, നമ്മളൊരു ഒരു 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 വേട്ടക്കാരൻ എങ്ങനെ ആയിരിക്കണം അത് കണക്കാണ് നമ്മുടെ നീക്കവും അനക്കവും ഓരോ മൂവ്മെന്റും. മനസ്സിലായോ? നമ്മളങ്ങനെ എടുത്ത് ആടി പിടിച്ച് അപ്പുറത്ത് നിന്ന് അകത്തടിക്കുന്നത് വാലറന്റിലെ സ്നൈപ്പർ അല്ല, കരടിയാണ്. കരടി കൊല്ലണം, മനസ്സിലായി? ഇനി മർമ്മം എവിടാന്നാണ് ഇനി എനിക്കറിയാത്ത. ഇങ്ങനെ പോണം കേട്ടാ. എൻ്റെ കരടി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ? ഓ, ഉണ്ട് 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 ഉണ്ട്. കുടിക്കുവാ വെള്ളം. ഒറ്റ വെടിക്ക് കരടി ചത്തില്ലെങ്കിൽ എന്തോ ചെയ്യും?
രണ്ടു കോടി വെക്കണം.
വെള്ളത്തിൽ കൂടെ നടക്കാം. ഹോസ്പിറ്റൽ ഫ്ലിക്ക് നോക്ക്, ഇവിടുന്ന് കൂടെ ഒറ്റ അടിയല്ലേ കരടിയുടെ നർമ്മത്തൊക്കെ. അയ്യോ, കരടി കണ്ട്. എങ്ങനെയാടാ നീന്തുന്നേ വെള്ളത്തിൽ കൂടെ? ഒരു ഫ്ലാങ്ക് എടുക്കാം. ഈ കുളത്താറാവ് വെള്ളത്തിനെന്തിനാ പോന്നേ? എടാ, കരടി പ്രതീക്ഷിക്കരുത്, മനസ്സിലായോ? നമ്മൾ വെള്ളത്തിൽ കൂടെയും വന്ന് വെടിവെക്കുമെന്ന്. ഓ, ഇവിടെ കുനിയാൻ പറ്റത്തില്ല, കുനിയാൻ പറ്റത്തില്ല. കരടി കണ്ട്. ഓ, കരയിൽ കൂടെ തന്നെ പോവാം.
എടാ എടാ കരടി പോയടാ. എന്ത് ചെയ്ത്? എന്താ കരടിയുടെ അപ്പിയാ? എടാ കരടി പോയടാ. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വന്നാ കരടി പോവെന്ന്.
അത്രയും സൗണ്ട്. കയ്യിരിക്കുന്ന സ്നൈപ്പർ അല്ലയോ? ഷോർട്ട് ഗൺ ഒന്നും അല്ലല്ലോ അടുത്ത് പോയി വെടിയാക്കാൻ.
വില്ലത്തി അത് ഭയങ്കര ബുള്ളറ്റ് റോപ്പൊക്കെ വില്ലത്തി. ഇത് ശരിക്കും മറ്റേ ഹണ്ടിങ് സിമ്മാണ്.
ആ അതിനല്ലേ. ആ
കണ്ടി വല്ലതും ഇട്ടിട്ടുണ്ടോ അത്?
പത്തനം കൊണ്ട് തല്ല. എന്ത് പറയാനാ നോക്ക്.
ഈടെ ഇത് മറ്റേ സ്നൈപ്പറാ, സ്നൈപ്പർ.
ടാറ്റാ.
ഓപ്പൺ ആവുന്നില്ലേ?
നമ്മള് കരടിയെ പിടിക്കാൻ പോയിട്ട് അവസാനം നമ്മൾ കരടി ഓടിപ്പോയെങ്കിൽ ഒരു താറാവ് കൂട്ടൻ അവിടെ ഇരിപ്പുണ്ട് അനങ്ങാതെ. കണ്ടോ, അവനവിടെ അവനെ ചിറകളിട്ട് ആട്ടുവാണ്. താറാവിറച്ചി എങ്കിൽ താറാവിറച്ചി ഒരു
ഇത് എങ്ങനെ ലോക്ക് ചെയ്യും?
It's bleeding, so that's a hit.
നമ്മുടെ ആദ്യത്തെ ഇത് താറാവ്.
Follow the blood trail to find it. Shouldn't have gone far.
താറാവ് പറന്നു പോയാ?
ഇത് എന്ത്?
ഇല്ല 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 ഇല്ല. നമ്മളങ്ങനെ നമ്മളൊരു കുളത്താറാവിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കുളത്താറാവിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അവസാനം നമുക്കൊരു കൺഫേം ട്രോഫി. ഓ,
JOKEY bro,
class 1 ഒരു പെൺതാറാവിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
JOKEY bro.
ഒറ്റ ഷോട്ടിൽ പെൺതാറാവ് ചത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ആദ്യത്തെ ട്രോഫിയാണ് നമ്മുടെ. കരടിയും പോയി, എല്ലാം മരും പോയി, അതിനെ കാണാൻ പോലും ഇല്ല. ഓണ ജീപ്പ് എടുക്കാൻ പറ്റൂ ഇതിനകത്ത്? നമുക്ക് ഈ ഗെയിമേ മൊത്തം. മാനെ കിട്ടി, മാനെ. 40-50 മീറ്ററിനടുത്തൊരു മാനുണ്ട് ഗൈസ്. നമ്മള് മാനെ പിടിക്കണം. ആ ദാ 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 പോന്ന് ദാ പോന്ന് ദാ പോന്ന്. കലമാനേ കലമാനേ നീ എവിടെ പോന്നടി മാനേ മാനേ മാനേ. മാഞ്ഞു പോയാ മാൻ. കലമാൻ അവിടെ പോയി, മാനവിടെ പോയിടെ.
ആ ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു. അങ്ങനെ കലമാനെ പിടിച്ചിരിക്കുകയാണ് കേസ് നമ്മൾ. കലമാന്റെ കിടക്കുന്ന കിടപ്പ് കണ്ടോ അവള്? പിന്നെ ഞാൻ ട്രാക്ക് ചെയ്ത് ഗൈസ് നമ്മളൊരു പെൺ കലമാനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അതിന്റെ ബ്രെയിനും സ്കള്ളും എല്ലാം ചിന്നിച്ചേറിപ്പോയി. നമ്മളങ്ങനെ കലമാനെ പിടിച്ചിരിക്കുകയാണ്. വളരെ മികച്ചൊരു ഹണ്ടിങ് ആയിരുന്നു അതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Enter accept.